കറൻസികളും നോട്ടുകളും നാണയത്തുട്ടുകളും ഒന്നുമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ പണമിടപാടുകളും ഡിജിറ്റലായി ഒരു മൊബൈൽ ഫോണിലൂടെ മാത്രം. സങ്കല്പം എന്ന് തോന്നുമെങ്കിലും ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഒരു രാജ്യമുണ്ട് ഈ ലോകത്ത്. മറ്റാരുമല്ല, യൂറോപ്യൻ രാജ്യമായ സ്വീഡൻ. ലോകത്തിലെ ആദ്യത്തെ പണരഹിത രാഷ്ട്രം എന്ന പദവി സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് സ്വീഡൻ. ലോകത്തിലെ മറ്റ് വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് സ്വീഡനിലെ പണമിടപാടുകളിൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പൊതുഗതാഗത സംവിധാനങ്ങൾ, ബസ്സുകൾ, ട്രെയിനുകൾ എന്നുവേണ്ട സ്വീഡനിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം കടകളും സ്ഥാപനങ്ങളും ഇന്ന് ഡിജിറ്റലായാണ് പണമിടപാടുകൾ നടത്തുന്നത്. പല ബാങ്കുകളിലും പണം നിക്ഷേപിക്കാനുള്ള കൗണ്ടറുകൾ പോലും ഇന്ന് കാണാതായിരിക്കുന്നു. ഈ മാറ്റത്തിന് പ്രധാന കാരണം സ്വീഡൻകാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്വിഷ് എന്ന മൊബൈൽ പേയ്മെന്റ് ആപ്ലിക്കേഷനാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യത്തെ പ്രധാന ബാങ്കുകൾ ചേർന്ന് ആരംഭിച്ച ഈ ആപ്പ് ഇൻസ്റ്റന്റ് പേയ്മെന്റ് സൗകര്യമൊരുക്കുന്നു. സുഹൃത്തുക്കൾ തമ്മിലുള്ള പണമിടപാടുകൾ മുതൽ കടകളിലെ ബില്ലുകൾ അടയ്ക്കുന്നത് വരെ എല്ലാം സ്വിഷ് വഴിയാണ്. പണരഹിത രാജ്യമാക്കാനുള്ള സ്വീഡന്റെ തീരുമാനത്തിന് മുന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. പണം കൈകാര്യം ചെയ്യുമ്പോഴുണ്ടാകുന്ന സുരക്ഷ ഉറപ്പാക്കാനും മോഷണ ശ്രമങ്ങൾ തടയാനും ഇതുവഴി സാധിച്ചു. എല്ലാ ഇടപാടുകളും രേഖപ്പെടുത്തുന്നതിനാൽ കള്ളപ്പണം, നികുതി വെട്ടിപ്പ് എന്നിവ ഒരു പരമാവധി വരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. സ്വീഡനിലുള്ളവർ മറ്റു രാജ്യക്കാരെ അപേക്ഷിച്ച് പുതിയ സാങ്കേതിക വിദ്യകൾ എളുപ്പത്തിൽ സ്വീകരിക്കുന്നവരാണ്. അതിനാൽ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചു. സ്വീഡിഷ് ബാങ്കുകളും സർക്കാരും പൊതുജനങ്ങളും ഒരുമിച്ച് നിന്നാണ് ഈ മാറ്റത്തിന് നേതൃത്വം നൽകിയത്. പണരഹിത സംവിധാനം പിടിമുറുക്കിയതോടെ വെട്ടിലായത് സാങ്കേതിക വിദ്യ അധികം വശമില്ലാത്ത വയോധികരാണ്. പൊതുഗതാഗതത്തിന് ടിക്കറ്റ് എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇന്നവർ. ഇതിനെല്ലാം പുറമെ ഇടപാടുകൾ പൂർണ്ണമായും ഓൺലൈൻ ആകുമ്പോൾ സൈബർ ആക്രമണങ്ങൾക്കും ഡാറ്റാ മോഷണത്തിനും അത് സാധ്യതയേറുന്നതാണ്. സാങ്കേതികവിദ്യ തകരാറുണ്ടായാൽ രാജ്യത്തെ സാമ്പത്തിക സംവിധാനം മൊത്തത്തിൽ സ്തംഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ വെല്ലുവിളികളെല്ലാം പരിഗണിച്ച് സ്വീഡൻ സർക്കാർ ഒരു പുതിയ ആശയവും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനായി സ്വീഡിഷ് സെൻട്രൽ ബാങ്ക് ഇക്രോണ എന്ന ഔദ്യോഗിക ഡിജിറ്റൽ കറൻസി അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഡിജിറ്റൽ കറൻസി നിലവിൽ വന്നാൽ സ്വീഡൻ ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ സാമ്പത്തിക സംവിധാനമുള്ള രാജ്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.